മർഹബാ അബുൽ ഫളിൽ ജലാലുദ്ദീൻ മഹാനരെ മഹനീയ കരങ്ങളാൽ പടുത്തുയർത്തി Noorul Irfan നഹോപാരിൽ പ്രഭ പരത്തി.
പിന്നെ ഇദ്ദേഹം ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മേലെ ആരോപിക്കുന്ന ഒരു ആരോപണം, സൂഫിയാക്കളുടെ ഇസ്തിലാഹ് അറിയുന്ന ആളുകൾ ഇന്ന് ഇല്ല എന്നും അവരുടെ ഗ്രന്ഥങ്ങൾ നോക്കൽ എല്ലാവർക്കും ഹറാമാണ് എന്നുമാണ് ഇദ്ദേഹം ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മേൽ ആരോപിക്കുന്ന ഒരു ആരോപണം.
അതുകൊണ്ട് തന്നെയാണ് ഫതാവൽ അദീസിയ പോലത്തെ കിതാബുകളിൽ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ തുഹഫയിലൊക്കെ എന്ത് പറഞ്ഞത്, അത്തരം മൂല്യമായ കലാമ് ആരുടേതായാലും ശരി എന്താണതെന്ന് മനസ്സിലാക്കാൻ ഇന്ന് ലോകത്തിന് സാധ്യമല്ലാത്തത് കൊണ്ട് അത് വായിക്കലും അത് വായിപ്പിക്കലും അത് വായിക്കാൻ കൊടുക്കലും എന്താണ് ഹറാമാണെന്ന് അവര് അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു ഗ്രന്ഥത്തിലും കാണിച്ചു തരാൻ കഴിയില്ല മൊയ്ലിയരെ. അങ്ങനെ എങ്ങനെയെങ്കിൽ നിങ്ങൾ ഒരു പുതിയ കിതാബ് തന്നെ അച്ചടിച്ച് കൊണ്ടുവരേണ്ടി വരും. ഞങ്ങൾ കണ്ട ഇബ്നു ഹജറിന്റെ ഗ്രന്ഥങ്ങളിൽ, ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി എഴുതിയ ഗ്രന്ഥങ്ങളിലൊന്നും അങ്ങനെ ഒരു ആശയം കാണാൻ സാധിക്കുകയില്ല. അങ്ങനെ കാണിച്ചു തരാൻ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ് നിങ്ങളെ. വീണ്ടും കുറെ വെല്ലുവിളിപ്പ് ഇയാളോട് നടത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ഏറ്റെടുക്കണാവോ? ഏറ്റെടുത്തു കഴിഞ്ഞാൽ കഴിച്ചില്ല. ഇയാളോടൊന്ന് മുട്ടാൻ നമുക്കൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. പിന്നെ അലി മൊയ്ലിയരെ, നിങ്ങൾ പറഞ്ഞല്ലോ ഇസ്തിലാഹ് അറിയുന്ന ആരും ഇന്ന് ഇല്ല എന്ന്. അങ്ങനെയാണെങ്കിൽ ചോദിക്കട്ടെ, പിന്നെ എന്തിനാ അലി മൊയ്ലിയരെ ഞങ്ങളുടെ ഈ മഹാന്മാരുടെ വചനങ്ങൾ ഉൾപ്പെടുത്തിയ ഈ ഗ്രന്ഥം നിങ്ങൾ വായിച്ചത്? അത് ഈ ആളുകൾ നിങ്ങളടുക്കൽ കൊണ്ടുവരുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്ക് പറഞ്ഞുകൂടായിരുന്നോ, ഇന്ന് ഇസ്തിലാഹ് അറിയുന്ന ആളുകളൊന്നുമില്ല, അതുകൊണ്ട് അത് നോക്കൽ ഹറാമാണ് കുട്ടികളെ, അതുകൊണ്ട് നിങ്ങളിത് കൊണ്ടുപോയിക്കോളി എന്ന് നിങ്ങൾക്ക് പറഞ്ഞുകൂടായിരുന്നോ? നിങ്ങൾ ഇതെന്തിനാണ് മറിച്ചു നോക്കിയത്? നിങ്ങൾ ചെയ്തത് ഹറാമല്ലേ? നിങ്ങൾക്കെന്താ പറച്ചിലൊന്നും പ്രവർത്തനം വേറൊന്നുമാണോ? നിങ്ങൾക്കും ഇത് നോക്കൽ ഹറാമല്ലേ നിങ്ങളുടെ വാദമനുസരിച്ച്? പിന്നെ ഇയാള് മഹാരഥന്മാരുടെ ഈ വചനങ്ങൾ നോക്കൽ ഹറാമാണ് എന്നുള്ളതിന് ഇയാൾ ഒരു പുതിയ കണ്ടുപിടുത്തം നടത്തുന്നുണ്ട്. അതൊന്ന് നിങ്ങൾ കേട്ടു നോക്കൂ.
അവ്യക്തമായ വഹദത്തുൽ വുജൂദിനെ ആസ്പദമാക്കി, നല്ലോണം ശ്രദ്ധിക്കണേ, അവ്യക്തമായ വഹദത്തുൽ വുജൂദ് എന്ന് പറയുന്നത് ഈ ലോകത്ത് ഒരാൾക്ക് ഉരുട്ടിക്കാണിക്കാൻ ഇന്നേ വരെ കഴിയും. വഹദത്തുൽ വുജൂദ് എന്ന് പറയുന്ന സാധനം ഇന്നതാണെന്ന് ഉരുട്ടിക്കാണിക്കാൻ ഇന്നേ വരെ ഒരാൾക്ക് ഈ ലോകത്ത് കഴിഞ്ഞിട്ടില്ല. അത് വെറും ലൗക്ക് കൊണ്ട് കിട്ടപ്പെടുന്ന ഒരു ഇൽമ. ലൗക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹു വഹബിയായ നിലക്ക് അത് മനസ്സിലാക്കാനുള്ള ഒരു താക്കത്ത് ഹൃദയത്തിന് ഇട്ടുകൊടുത്തിട്ട് ആ ഹൃദയം കൊണ്ട് ഇങ്ങനെ മനസ്സിലാക്കുക എന്നല്ലാതെ അതിന് ഇബാറത്തിൽ കൂടെ ഈ ജനങ്ങൾക്ക് പഠിപ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഏതിലില്ലേ ഇല്ല. വഹദത്തുൽ വുജൂദിന്റെ കാര്യത്തിൽ ഇല്ലേ ഇല്ല. അപ്പൊ അങ്ങനെ അവ്യക്തമായ വഹദത്തുൽ വുജൂദിനെ ആസ്പദമാക്കി നടത്തപ്പെടുന്ന ആ തരീഖത്തിൽ പിന്നെ അവ്യക്തത ഉണ്ടാവുന്നില്ലതിന് തെളിവ് വേറൊന്നും വേണ്ടല്ലോ. വേണോ? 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 വേണോ?
എന്തൊരു കണ്ടുപിടുത്തം! എന്താ ഇയാൾ പറയുന്നതെന്ന് അറിയോ? വഹദത്തുൽ വുജൂദ് അവ്യക്തമാണ്. എങ്ങനെ? വഹദത്തുൽ വുജൂദ് അവ്യക്തമാണ്. ആ അവ്യക്തമായ വഹദത്തുൽ വുജൂദിന്റെ മേൽ എടുക്കപ്പെട്ട ഇവരുടെ തരീഖത്ത് അവ്യക്തമാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഇതാണ് ഇയാൾ പറയുന്നത്. കണ്ടോ എന്റെ അലിമൊയിലേരെ, ഇത് ഗൾഫിലെ ശേഖന്മാർക്ക് ക്ലാസ് എടുത്ത് കൊടുത്താൽ കിട്ടുന്ന ഒന്നല്ല. മറിച്ച് യഥാർത്ഥമായ മശായിഖന്മാരുടെ അടുക്കൽ അതിന്റെ മുറ പോലെ നിൽക്കുന്ന ഏതൊരാൾക്കും കിട്ടുന്ന അവർക്കൊക്കെ സുവ്യക്തമായ ഒന്നാണ് ഇത്. അല്ലാതെ എല്ലാവർക്കും നോക്കൽ ഹറാമാണെന്നൊന്നുമില്ല. പിന്നെ ഇയാൾ പറയുന്നുണ്ട് ഞങ്ങളുടെ കിതാബുകളിൽ ഹുലൂൽ ഇത്തിഹാദ് തോന്നിപ്പിക്കുന്ന ഇബാറത്തുകളുണ്ടെന്ന്. സൂഫിയാക്കളുടെ ഇബാറത്തുകൾ ഹുലൂൽ ഇത്തിഹാദിനെ തോന്നിപ്പിക്കുമെന്ന് മഹാരഥന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെപ്പോലത്തെ ഇസ്തിലാഹ് അറിയാത്ത ആളുകൾ അത് നോക്കൽ ഹറാമാണെന്ന് അതിന്റെ ചട്ടപ്പുറത്ത് തന്നെ ഞങ്ങൾ എഴുതി വെക്കാനുള്ള കാരണം. എന്നിട്ട് നിങ്ങളത് മറിച്ചു നോക്കിയെന്തേ? നിങ്ങളുടെ വാദമനുസരിച്ച് ഇസ്തിലാഹ് അറിയുന്ന ആളുകൾ ഇല്ല എന്നല്ലേ ഇന്ന്? അപ്പൊ നിങ്ങളത് നോക്കൽ, നിങ്ങൾ എന്തുകൊണ്ടത് മറിച്ചു നോക്കി സൂഫിയാക്കളുടെ ഇസ്തിലാഹ്? അതുകൊണ്ടല്ലേ ഇതുപോലത്തെ ആപത്തുകൾ, ഇതുപോലത്തെ തോന്നിവാസങ്ങൾ നിങ്ങൾക്ക് വിളിച്ചു പറയേണ്ടി വന്നത്. ഇതേപോലെ അസ്റാറുൽ മുഹഖ്ഖിഖീൻ എന്ന പേരിൽ അറിയപ്പെട്ട ഒരു ഗ്രന്ഥമുണ്ട്, താനൂർ അബ്ദുറഹ്മാൻ ഷെയ്ഖ്. താനൂർ അബ്ദുറഹ്മാൻ ഷെയ്ഖിനെ ആർക്കും പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. താനൂർ അബ്ദുറഹ്മാൻ ഷെയ്ഖിന്റെ ഗ്രന്ഥം ഇതേ പേരും ഇതേ ആശയവും. അതിന്റെ പേരിലാണോ പ്രശ്നം, അതല്ല ആശയത്തിലാണോ പ്രശ്നം? രണ്ടും ഇതിലുണ്ട്. ഇതിന്റെ ആറാമത്തെ പേജ് ഒരു ഉദാഹരണത്തിന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതിന്റെ ആറാമത്തെ പേജിൽ കാണാം, തജല്ല ഇലാഹുൽ ഹഖി ശക്ല മുഹമ്മദി ഇദാ മാ തജല്ലൽ ഹഖു ഐന മുഹമ്മദു. ഉലൂൽ ഇത്തിഹാദ് തോന്നിപ്പിക്കുന്ന കലാമല്ലേ മൊയ്ലിയരെ ഇത്? പേപ്പിക്കൂ നിങ്ങൾ അബ്ദുറഹ്മാൻ നഖ്ശബന്ദിയെ. അബ്ദുറഹ്മാൻ നഖ്ശബന്ദി റഹ്മത്തുള്ളാഹി അലൈഹി നിങ്ങൾ ആദ്യം പേപ്പിക്കൂ, എന്നിട്ട് നിങ്ങൾ ഞങ്ങളുടെ ഗ്രന്ഥങ്ങളിലേക്ക് വരൂ. മാത്രമല്ല, എന്റെ ലക്ഷദ്വീപുകാരായ സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദ്വീപുകളിൽ നടത്തിവരുന്ന റിഫാഇയ റാത്തീബുകളിൽ ചെല്ലപ്പെടുന്ന നശീദകളിൽപ്പെട്ട ഒരു ബെയ്ത്ത് കൂടിയാണ് ഈ അബ്ദുറഹ്മാൻ നഖ്ശബന്ദിയുടെ ഈ ബെയ്ത്ത്, ഈ അസ്റാറുൽ മുഹഖ്ഖിഖീനിലുള്ള ഈ ബെയ്ത്ത്. തജല്ലാ ഹക്കി ശക്കല മുഹമ്മദി എന്ന് പറയുന്ന ബൈത്ത് ദ്വീപുകളിൽ ചെല്ലപ്പെടുന്ന റാത്തീബ് റിഫാഇയ റാത്തീബുകളുടെ ഇടയിൽ ചെല്ലുന്നതായി കാണാം. ഇതൊക്കെ തെറ്റിദ്ധാരണ പരത്തുന്നതാണെന്നും പറഞ്ഞ് വരാൻ പോകുന്ന യുവതലമുറയെ ഇതിൽ നിന്നും പിന്തിരിപ്പിച്ച് ബിദഈ ആശയം അവരിൽ ഇഞ്ചക്ഷൻ ചെയ്ത് ആത്മീയമായ ചൈതന്യം എടുത്തു മാറ്റലാണ് ഇവരുടെ തന്ത്രം എന്നുകൂടി ഈ CD കേട്ട എല്ലാവരും ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഇനി ഹുലൂൽ ഇത്തിഹാദ് തോന്നിപ്പിക്കുന്ന ഇബാറത്തുകൾ ഉണ്ട് എന്നതാണോ പ്രശ്നം? അതാണ് പ്രശ്നമെങ്കിൽ ഈ വിഷയവുമായി നിങ്ങൾക്ക് യാതൊരു കഥയുമില്ല, ബന്ധവുമില്ല എന്ന് ഞങ്ങൾ ഉറപ്പിച്ചിരിക്കുന്നു. കാരണം അസ്റാറുൽ മുഹഖിഖീനിൽ പറഞ്ഞ വിഷയങ്ങൾ, ഞങ്ങളുടെ അസ്റാറുൽ മുഹഖിഖീനിൽ പറഞ്ഞ വിഷയങ്ങൾ ഗൗസുൽ അഅ്ലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, ഇമാം ശഅറാനി റഹ്മത്തുള്ളാഹി അലൈഹി, അഹ്മദുൽ കബീർ റിഫാഇ റഹ്മത്തുള്ളാഹി അലൈഹി, ഇബ്നു അറബി റഹ്മത്തുള്ളാഹി അലൈഹി, അബ്ദുൽ ഗനി നാബുലസി റഹ്മത്തുള്ളാഹി അലൈഹി, അലി ഇബ്നു വഫാ റഹ്മത്തുള്ളാഹി അലൈഹി തുടങ്ങിയ മഹാരഥന്മാര് പറഞ്ഞത് തന്നെയാണ് അസ്റാറുൽ മുഹഖിഖീനിൽ ഉള്ളത്, അല്ലാതെ വേറെ ഒന്നല്ല. അലി മുസ്ലിയാരെ, നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് വഹദത്തുൽ വുജൂദ് എന്നാലേ ഉരുട്ടിക്കാണിക്കാൻ പറ്റാത്ത ഒന്നാണ്, നിങ്ങളല്ലേ പറഞ്ഞത്? ഈ വഹദത്തുൽ വുജൂദ് എന്ന് പറഞ്ഞാൽ ഉരുട്ടി കാണിക്കാൻ പറ്റാത്ത ഒന്നാണ്, ലൗകിയാണ് എന്നൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുന്നു പറഞ്ഞല്ലോ. എന്തേ ഇവിടെ വന്നപ്പോൾ അത് മറന്നുപോയോ? ഫതഹുൽ മുഈനിന്റെ വ്യാഖ്യാനമാകുന്ന ഇആനത്തു ത്വാലിബീനെങ്കിലും ഒന്ന് മറിച്ചു നോക്കിയിരുന്നു എങ്കിൽ ഈ അബദ്ധം താങ്കൾക്ക് പിണയുമായിരുന്നില്ല. അതിൽ കാണാം, ഖദ് യസ്ദുറു അനിൽ ആരിഫി ബില്ലാഹി ഇദ ഇസ്തഗറക ഫീ ബഹരി തൗഹീദി ബിഹൈസു തദ്മഹില്ലു ദാത്തുഹു ഫീ ദാത്തിഹി വസിഫാത്തുഹു ഫീ സിഫാത്തിഹി വയഗീബു അൻ കുല്ലി മാ സിവാഹു. എന്താണ് അതിന്റെ ആശയം? അള്ളാഹു അല്ലാത്തത് മുഴുവനും അപ്രത്യക്ഷമായി, താനടക്കം അപ്രത്യക്ഷമായി, താനടക്കം എല്ലാം അപ്രത്യക്ഷമായി. ദാത്തിലും ദാത്തിയും സിഫാത്തിയുമായ ഫനാഇന്റെ അവസ്ഥയിൽ, ശരിക്കും മനസ്സിലാക്കണം, ദാത്തിയും സിഫാത്തിയുമായ ഫനാഇന്റെ അവസ്ഥയിൽ മഅരിഫത്തിന്റെയും തൗഹീദിന്റെയും സമുദ്രത്തിൽ മുങ്ങിയ ഒരു ആത്മജ്ഞാനി അഥവാ അള്ളാഹുവിനെ അറിഞ്ഞ ഒരു വ്യക്തി, ഈ വ്യക്തിയിൽ നിന്നും ഉണ്ടാകും. അഥവാ ചുരുക്കി പറഞ്ഞാൽ പ്രത്യേകമായ അവസ്ഥയിൽ നിൽക്കുന്ന അള്ളാഹുവിനെ സംബന്ധിച്ച് അറിഞ്ഞ ഒരാളിൽ നിന്നുണ്ടാകും. ഇതാണ് അതിന്റെ ആശയം. എന്തുണ്ടാകും അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബഹുമാനപ്പെട്ട ഇആനത്തു ത്വാലിബീനിൽ തുടർന്ന് പറയുന്നു, ഇബാറാത്തുൻ തുശ്ഇറു ബിൽ വൽ ഇത്തിഹാദ്. എന്താ അതിന്റെ അർത്ഥം? അള്ളാഹുവും അവനും ഒന്നാണെന്നോ അള്ളാഹു ഇവനിൽ അവതരിച്ചു എന്നോ തോന്നിപ്പിക്കുന്ന വചനങ്ങൾ, അഥവാ അദ്വൈത അവതാരവാദത്തെ തോന്നിപ്പിക്കുന്ന വചനങ്ങൾ ഇങ്ങനത്തെ അള്ളാഹുവിനെ സംബന്ധിച്ചറിഞ്ഞ ഒരാളിൽ നിന്ന് ഉണ്ടായേക്കാം. ഇങ്ങനെ ഒരു ആരിഫിൽ നിന്നും ഇത്തരം വചനങ്ങൾ ഉണ്ടാവാനുള്ള കാരണമെന്താ? അതും ബഹുമാനപ്പെട്ട ഇആനത്തു ത്വാലിബിന്റെ മുസന്നിഫ് തുടർന്ന് പറയുന്നു, ലിഖുസൂരിൽ ഇബാറത്തി അൻ ബയാനി ഹാലിഹി അല്ലദീ തറഖാ ഇലൈഹി. താൻ അനുഭവിച്ചറിഞ്ഞ ഒരു അവസ്ഥയുണ്ട്, ആ അവസ്ഥയെ അക്ഷരങ്ങളിൽ പകരാൻ അശക്തമായ കാരണത്താലാണ് ഹുലൂൽ ഇത്തിഹാദ് തോന്നിപ്പിക്കുന്ന വചനങ്ങൾ ഇങ്ങനത്തെ ഒരു ആത്മജ്ഞാനിയിൽ നിന്നുണ്ടാകുന്നത്. എന്നിട്ട് തുടർന്ന് ഈ ഇആനത്തു ത്വാലിബിന്റെ മുസന്നിഫ് തുടർന്ന് പറയുന്നു, പക്ഷേ അവിടെ നാം മനസ്സിലാക്കേണ്ട ഒന്ന്, വലൈസത്ത് ബിശൈഇൻ മിൻഹുമാ, യഥാർത്ഥത്തിൽ അത് ഹുലൂൽ ഇത്തിഹാദ് അല്ലേ അല്ല, അഥവാ അവതാര അദ്വൈതവാദമേ അല്ല. ഇതാണ് നാം മനസ്സിലാക്കേണ്ട ഒന്ന്. കണ്ടോ? അഥവാ പറയുമ്പോൾ അങ്ങനെ പറയാൻ കഴിയോ? ഇങ്ങനെയായിരുന്നു കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അവരുടെ വചനങ്ങൾക്ക് വ്യാഖ്യാനം നൽകിയത്. കണ്ടോ? ഈ ആശയം കർമ്മശാസ്ത്രത്തിലെ ഇആനത്തു ത്വാലിബീനിൽ മാത്രമല്ല, ഇതാ ഈ ഗ്രന്ഥമാകുന്ന അസ്നൽ മത്താലിബിലും ഇത് വളരെ വിശദമായിട്ട് ഈ സംഭവം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഫിഖ്ഹിന്റെ ഗ്രന്ഥമായ മുഗ്നിൽ മുഹ്താജിലും ഈ വിഷയം വളരെ വിശദമായി പറയുന്നുണ്ട്. കണ്ടോ? മാത്രമല്ല അലി മുസ്ലിയാർ ഇവിടെ മനസ്സിലാക്കേണ്ട ഒന്ന്, മഹാനരതന്മാരായ ആളുകൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചു തഹ്രീറുൽ മതാലിബ് ഫീ ശറഹി അഖീദത്തി ഇബ്നുൽ ഹാജിബ് എന്ന് പറയുന്ന ഗ്രന്ഥം. ഈ ഗ്രന്ഥത്തിൽ പറയുന്നതായി കാണാം, അന്ന മിനന്നാസി, ജനങ്ങളിലുണ്ട്, മൻ നസബൽ ഖൗല ബിൽ ഇത്തിഹാദി ഇല സൂഫിയ, സൂഫിയാക്കളുടെ മേലെ അദ്വൈതം ആരോപിക്കുന്ന ആളുകൾ ജനങ്ങളിലുണ്ട്. എന്നിട്ട് പറയാ, ബൽ ഇലൽ കുമ്മലി മിൻഹും, സൂഫിയാക്കളിൽ നിന്നിട്ടുള്ള കാമിലീങ്ങളായ പരിപൂർണന്മാരായതായ മശായിഖന്മാരിലേക്ക് വരെ അദ്വൈതം ആരോപിക്കുന്ന ആളുകൾ ജനങ്ങളിലുണ്ട്. എന്നിട്ട് അദ്ദേഹം തുടർന്ന് പറയാ, എന്താ ഇങ്ങനെ ആരോപിക്കാനുള്ള കാരണം പറയുന്നുണ്ട്. വഹാദാ ഇന്നമാ യതവഹമുഹു മൻ ലൈസ ലഹു ഇത്തിലാഉൻ വലസ്തിശ്റാഫുൻ അലാ അഹ്വാലിഹിം വതഹ്ഖീഖ് ഇസ്തിലാഹിഹിം. ഇങ്ങനൊരു അബദ്ധം, ഇങ്ങനൊരു ആരോപണം ഇവരിൽ നിന്നുണ്ടാകാനുള്ള കാരണം സൂഫിയാക്കളുടെ അവസ്ഥകളും സൂഫിയാക്കളുടെ യഥാർത്ഥമായതായ ഇസ്തിലാഹിനെ കുറിച്ചും ഒരു കഥയും ഇല്ലാത്തത് കൊണ്ടാണ്, അതിൽ യാതൊരുവിധ വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് നമുക്ക് എന്നാണ് മനസ്സിലാകുന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ചുരുക്കത്തിൽ മുൻകാല ഫുഖഹാക്കൾ നമ്മെ പഠിപ്പിച്ചത് അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽ നിന്നും ഹുലൂൽ ഇത്തിഹാദ് തോന്നിപ്പിക്കുന്ന വചനങ്ങൾ ഉണ്ടായേക്കാം എന്നാണ്.
അതുകൊണ്ട് അതിൽ ഉലൂൽ ഇത്തിഹാദിന്റെ ഒരു തരി പോലും ഇല്ലെന്ന് പറഞ്ഞ് സമൂഹത്തെ ബോധവൽക്കരിക്കുകയാണ് ഫുഖഹാ ചെയ്തത്. അതിന്റെ പേരിൽ അവരെ പഴപ്പിക്കാൻ വേണ്ടി ഒരു ഉലമാ കോൺഫറൻസ് നടത്തുകയല്ല ചെയ്തത്. ഇതാവണം ഒരു യഥാർത്ഥ ഫിഖ്ഹി പണ്ഡിതന്റെ ധർമ്മം. അതിനെന്ത് ചെയ്യണം? നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സൂഫിയാക്കളുടെ ഇസ്തിലാഹ് അറിയണം. സൂഫിയാക്കളുടെ ഇസ്തിലാഹ് അറിയാത്ത ഫഖീഹ് യഥാർത്ഥ ഫഖീഹല്ല എന്നാണ് പണ്ഡിത മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടല്ലേ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, യഹ്താജുൽ ഫഖീഹു ഇലാ മഅരിഫത്തി ഇസ്തിലാഹി സൂഫിയ. ഒരു ഫഖീഹിന് സൂഫിയാക്കളുടെ ഇസ്തിലാഹ് അറിയൽ അനിവാര്യമാണ്. അതോടൊപ്പം ഇമാം സക്കരിയ അൻസാരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഇദാലം യകുൽ ലിൽ ഫഖീഹി, ഒരു കർമ്മശാസ്ത്ര പണ്ഡിതനുക്ക് ഉണ്ടായിട്ടില്ല എങ്കിൽ ഇൽമുൻ ബി അഹ്വാലിൽ ഖൗമി വസ്തിലാഹാതിഹിം, സൂഫിയാക്കളുടെ അവസ്ഥകളും സൂഫിയാക്കളുടെ ഇസ്തിലാഹുകളെ സംബന്ധിച്ചുള്ള അറിവ് ഒരു കർമ്മശാസ്ത്രന് ഉണ്ടായിട്ടില്ല എങ്കിൽ അവനെക്കുറിച്ച് പറഞ്ഞത് ഫഹുവ ഫഖീഹുൻ ജാഫുൻ, അവൻ ഒരു ഉണക്ക പണ്ഡിതനാണ്, അടുപ്പിൽ വെക്കാനേ അവനെ പറ്റുകയുള്ളൂ എന്ന പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ടാണ് നാല് മദ്ഹബിന്റെ ഇമാമുകളും അതുപോലെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി, ശൈഖ് സക്കരിയ അൽ അൻസാരി റഹ്മത്തുള്ളാഹി അലൈഹി, തഖീയുദ്ദീൻ സുബിക്കി റഹ്മത്തുള്ളാഹി അലൈഹി, അൽ ഫഖീഹ് ബാഫദൽ റഹ്മത്തുള്ളാഹി അലൈഹി, ഖാതിമത്തുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഷാഫി സഗീർ എന്ന പേരിൽ അറിയപ്പെടുന്ന അബുൽ അബ്ബാസ് ഇബ്നു സുറൈജ് തുടങ്ങിയ മഹത്തുക്കളൊക്കെ സൂഫിയാക്കളുമായി സഹവസിച്ചത് ഇതുകൊണ്ടായിരുന്നു എന്ന് നമുക്ക് ബോധ്യമാകുന്ന ഒന്നാണ്. കൂട്ടത്തിൽ ഞാൻ ലാസ്റ്റ് പറഞ്ഞ അബുൽ അബ്ബാസ് ഇബ്നു സുറൈജ് റളിയല്ലാഹു അൻഹു ആരാണ് എന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. ബഹുമാനപ്പെട്ട ജുനൈദുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹിയെ ശൈഖായി സ്വീകരിച്ച പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസ് ഇബ്നു സുറൈജ് റളിയല്ലാഹു അൻഹു. ആ അബുൽ അബ്ബാസ് ഇബ്നു സുറൈജ് റളിയല്ലാഹു അൻഹു വകാന ഇദാ തകല്ലമ ഫിൽ ഉസൂലി വൽ ഫുറൂഖി ബികലാമിൻ, നിദാന ശാസ്ത്രത്തിന്റെ വിഷയത്തിലോ കർമ്മശാസ്ത്രത്തിന്റെ വിഷയങ്ങളിലോ ഏതെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അഅജബൽ ഹാളിരീന, സദസ്യരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരമായിരുന്നു അദ്ദേഹത്തിൽ നിന്നുണ്ടായിരുന്നത്. എന്നിട്ട് അദ്ദേഹം ഫയഖൂലു, അദ്ദേഹം വാചാലനായിക്കൊണ്ട് പറയും, അത്തദുറൂന മിൻ ഐന ലി ഹാദാ, ഇത് എവിടെന്നാണ് എനിക്ക് കിട്ടിയത് എന്ന് നിങ്ങൾക്കറിയുമോ സദസ്യരെ എന്ന് സദസ്യരോട് ചോദിച്ചുകൊണ്ട് അദ്ദേഹം പറയും, ഹാദാ മിൻ ബർക്കത്തി മുജാലസതി ലി അബിൽ ഖാസിമിൽ ജുനൈദി, ഇത് എന്റെ ശൈഖാകുന്ന സയ്യിദു ത്വായിഫ അബുൽ ഖാസിം ജുനൈദുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഞാൻ സഹവസിച്ചതിന്റെ ബർക്കത്ത് മുഖേന ലഭിച്ചതാണ് എനിക്ക് ഈ വിജ്ഞാനങ്ങൾ, എനിക്ക് ഈ വിജ്ഞാനങ്ങൾ.
ഇതായിരുന്നു ഇബ്നു സുറൈജ് റളിയല്ലാഹു അൻഹു. ഇതിൽ നിന്നെല്ലാം നാം മനസ്സിലാക്കേണ്ട ഒന്ന്, മുൻകാലത്തുള്ള ഫഖീഹന്മാരെല്ലാം ഫഖീഹന്മാരായത്, അതായത് മുൻകാലത്തുള്ള കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെല്ലാം പണ്ഡിതന്മാരായത് മശായിഖന്മാരോടൊപ്പം സഹവസിച്ചതുകൊണ്ടാണ്. അല്ലാതെ ഇന്നത്തെ ചില കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെ പോലെ മഹാന്മാരെ അടച്ചാക്ഷേപിച്ചത് കൊണ്ടല്ല. ഇതാണ് നാം ഇവിടെ മനസ്സിലാക്കേണ്ട ഒന്ന്.